എല്ലാവർക്കും നമസ്കാരം. LB Academy online ക്ലാസ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ 2024 ഒക്ടോബർ ബാച്ചിലേക്ക് പരീക്ഷ എഴുതാൻ പോകുന്ന NIOS SSLC +2 വിദ്യാർത്ഥികൾ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ചില വാർത്തകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. സോ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, then share ചെയ്യുക. 2025 ഏപ്രിൽ ബാച്ചിലേക്കുള്ള NIOS SSLC +2 കോഴ്സുകളിലേക്കുള്ള admission LB Academy online class നടന്നുകൊണ്ടിരിക്കുന്നു. ലോകത്ത് എവിടെയുള്ളവരാണെങ്കിലും നിങ്ങളുടെ മുടങ്ങിപ്പോയ SSLC +2 പഠനം LB Academy online ക്ലാസ്സിലൂടെ പൂർത്തീകരിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതോടൊപ്പം തന്നെ 2024 ഒക്ടോബർ ബാച്ചിലേക്ക് പരീക്ഷ എഴുതാൻ പോകുന്ന വിദ്യാർത്ഥികൾക്കുള്ള ട്യൂഷൻ ക്ലാസ്സുകളും കൂടാതെ ക്രാഷ് കോഴ്സും നമ്മുടെ LB Academy online ക്ലാസ്സിൽ ആരംഭിച്ചിട്ടുണ്ട്. നിങ്ങൾ ഈ ഒരു ക്രാഷ് കോഴ്സ് അല്ലെങ്കിൽ ട്യൂഷൻ ക്ലാസ്സിലൊക്കെ ജോയിൻ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിലോ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ ഒക്ടോബർ ബാച്ചിലെ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടാണ്. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾക്കിപ്പം പരീക്ഷാ ഫീസ് ഫൈനോട് കൂടിയാണ് അടയ്ക്കേണ്ടത് അല്ലേ? അതായത് നമ്മുടെ നോർമൽ പരീക്ഷ ഫീസ് എത്രയാണോ അതിനോടൊപ്പം നിങ്ങൾ ചൂസ് ചെയ്തിരിക്കുന്ന സബ്ജക്റ്റുകളുടെ ഓരോ സബ്ജക്റ്റിന്റെയും കൂടെ 150 രൂപ ഫൈനോട് കൂടിയാണ് ഇപ്പോൾ NIOS പരീക്ഷ ഫീസ് സ്വീകരിക്കുന്നത്. അപ്പൊ ഈ ഒരു 150 രൂപ ഫൈനോട് കൂടി നമുക്കറിയാം എന്നാണ് ലാസ്റ്റ് ഡേറ്റ്, 2024 ജൂലൈ 21 ഞായറാഴ്ചയാണ് അല്ലേ? അപ്പം ഞായറാഴ്ച ഒരു രാത്രി 12 മണിയോടുകൂടി സൈറ്റ് ക്ലോസ് ചെയ്യും. അത് കഴിഞ്ഞാൽ 2024 ജൂലൈ 22-ാം തീയതി മുതൽ നിങ്ങൾക്ക് നോർമൽ പരീക്ഷാ ഫീസിനോടൊപ്പം തന്നെ 1500 രൂപയായിരിക്കും സൂപ്പർ ഫൈൻ വരുന്നത്. മനസ്സിലായോ? അപ്പൊ അതിനു മുൻപ് നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? അതായത് നിങ്ങളുടെ പരീക്ഷ ഫീസ് ഫൈൻ ഇല്ലാതെ നോർമൽ പരീക്ഷ ഫീസ് അടയ്ക്കുന്ന ആ ഒരു ടൈമിൽ പരീക്ഷ ഫീസ് അടച്ചിട്ടുണ്ടോ? ഇനി അതല്ല, ഫൈനോട് കൂടിയാണ് നിങ്ങൾ പരീക്ഷ ഫീസ് അടച്ചിട്ട് ഉള്ളതെങ്കിൽ ആ പരീക്ഷ ഫീസ് നിങ്ങളുടെ പെയ്ഡ് ആയിട്ടുണ്ടോ? ഇതൊക്കെ ഒന്ന് നിങ്ങൾ ചെക്ക് ചെയ്യേണ്ട സമയമാണ് ഈ ഒരു ദിവസം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഈ വരുന്ന 2 ദിവസം എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾ ഈ ഒരു ശനി ഞായർ ദിവസങ്ങളിൽ എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പരീക്ഷ ഫീസ് പെയ്ഡ് ആയിട്ടുണ്ടോ ഇല്ലയോ എന്ന് നിങ്ങൾ ചെക്ക് ചെയ്യണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പരീക്ഷയുടെ ഹോൾ ടിക്കറ്റ് ജനറേറ്റ് ആവുന്ന ആ ഒരു ടൈമിൽ നിരവധി വിദ്യാർത്ഥികളാണ് എന്നെ വിളിച്ചിട്ട് പറയുന്നത്, മിസ്സേ ഹോൾ ടിക്കറ്റ് ജനറേറ്റ് ആവുന്നില്ല, എന്താണ് കാരണമെന്ന് അറിയില്ല. പിന്നെ നമ്മൾ ഇവിടുന്ന് ചെക്ക് ചെയ്ത് നോക്കുമ്പോഴാണ് മനസ്സിലാകുന്നത് പരീക്ഷ ഫീസ് അടച്ചിട്ടില്ല എന്നുള്ള കാര്യങ്ങൾ. അപ്പം അങ്ങനെ ഒരു അവസ്ഥ ഈ ഒരു ബാച്ചിൽ ഉണ്ടാവരുത്. അതുകൊണ്ടാണ് വ്യക്തമായിട്ട് കാര്യങ്ങൾ മിസ് പറഞ്ഞു തരുന്നത്. അപ്പം നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഏത് സ്ഥാപനത്തിൽ ജോയിൻ ചെയ്ത വ്യക്തികളാണെങ്കിലും നിങ്ങളുടെ പരീക്ഷ ഫീസ് പെയ്ഡ് ആണോ അല്ലയോ എന്ന് ചെക്ക് ചെയ്യേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്വമാണ്. കാരണം നിങ്ങളാണ് ഫീസ് കൊടുത്ത് NIOS SSLC +2 കോഴ്സുകളിലേക്ക് അഡ്മിഷൻ എടുത്തിരിക്കുന്നത്, നിങ്ങളാണ് പഠിക്കുന്നത്, നിങ്ങളാണ് പരീക്ഷ എഴുതാനായിട്ട് പോകുന്നത് അല്ലേ? അപ്പൊ ഇതൊക്കെ ആരുടെ ഉത്തരവാദിത്വമാണ്? നിങ്ങളുടെ ഉത്തരവാദിത്വമാണ്. അപ്പൊ നിങ്ങൾ പരീക്ഷ ഫീസ് അടച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത്, അല്ലെങ്കിൽ നിങ്ങൾ ജോയിൻ ചെയ്തിട്ടുള്ള സ്ഥാപനങ്ങളിൽ നിങ്ങൾ പരീക്ഷ ഫീസൊക്കെ അടച്ചിട്ടുണ്ടാവും. അവർ മുഖേനയായിരിക്കും ചിലപ്പോൾ പരീക്ഷ ഫീസ് പെയ്ഡ് ആയിട്ടുണ്ടാവുക അല്ലേ. അപ്പം ഇത് ചെക്ക് ചെയ്യേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്വമാണ്. ഓക്കെ, അപ്പോൾ ഇത് എങ്ങനെയാണ് ചെക്ക് ചെയ്യേണ്ടത് എന്നുള്ളതാണ് മിസ് പറഞ്ഞു തരാനായിട്ട് പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ട് നിങ്ങൾ എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് എല്ലാവർക്കും NIOSന്റെ ഭാഗത്തു നിന്നുള്ള ആ ഒരു NIOSന്റെ ID card കിട്ടിയിട്ടുണ്ടാവും അല്ലേ. NIOS ID card എന്താണെന്ന് ഞാൻ പറയേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ NIOSൽ അഡ്മിഷൻ എടുക്കുന്ന സ്റ്റുഡൻസിന് എല്ലാവർക്കും NIOSന്റെ ഭാഗത്തു നിന്ന് ഒരു ID card കിട്ടുന്നതാണ്. ആ ഒരു ID കാർഡിൽ നിങ്ങളുടെ എല്ലാ ഡീറ്റെയിൽസും ഉണ്ടാവും. അതിലാണ് നിങ്ങളുടെ രജിസ്റ്റർ നമ്പറും നിങ്ങൾക്ക് അനുവദിച്ചിട്ടുള്ള സ്റ്റഡി സെന്ററും ഒക്കെ ഉണ്ടാവുക. അപ്പോൾ ഇതിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന ഒരു രജിസ്റ്റർ നമ്പർ വെച്ചിട്ടാണ് നിങ്ങളിത് ചെക്ക് ചെയ്ത് നോക്കേണ്ടത്. അതിന് വേണ്ടിയിട്ട് ഗൂഗിളിൽ ജസ്റ്റ് നിങ്ങൾ NIOS admission status എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇപ്പം നമുക്കറിയാം എല്ലാവരുടെയും കയ്യിൽ മൊബൈൽ ഫോണും കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ. അതിന് വേണ്ടിയിട്ട് ലാപ്ടോപ്പോ കമ്പ്യൂട്ടറോ വേണമെന്ന് ഒരു നിർബന്ധമില്ല. ജസ്റ്റ് നിങ്ങളുടെ മൊബൈൽ ഫോൺ യൂസ് ചെയ്തിട്ട് അതിൽ ഗൂഗിൾ എടുത്ത് ഗൂഗിളിൽ NIOS admission status എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. വളരെ നിഷ്പ്രയാസം നിങ്ങൾക്ക് ഈ ഒരു കാര്യം മനസ്സിലാക്കാൻ പറ്റും. അതിനധികം സമയം ഒന്നും വേണ്ട, ജസ്റ്റ് ഒരു 5 മിനിറ്റ് മതി. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഈ ഒരു NIOS admission status എന്ന് നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുമ്പോൾ ആദ്യം കാണുന്ന ഒരു ലിങ്ക് ഉണ്ട്. അതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നേരെ NIOSന്റെ ഒരു വെബ്സൈറ്റിലേക്ക് നമ്മൾ പോകും. അതിൽ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നത് email ID or reference number or enrolment number എന്ന് കാണാൻ സാധിക്കും. അപ്പോൾ അതിന്റെ അർത്ഥം എന്താണ്? ഒന്നെങ്കിൽ റെഫറൻസ് നമ്പർ, അല്ലെങ്കിൽ ഇമെയിൽ ID, അതല്ലെങ്കിൽ എൻറോൾമെന്റ് നമ്പർ അല്ലേ. അപ്പം നിങ്ങളുടെ NIOS ID കാർഡിലുള്ള ആ ഒരു കാർഡ് നോക്കിക്കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അതിൽ തന്നെയുണ്ട് റെഫറൻസ് നമ്പറും എൻറോൾമെന്റ് നമ്പറും ഒക്കെ. അപ്പം നിങ്ങളോട് ഈ ഒരു എൻറോൾമെന്റ് നമ്പർ എന്ന് പറയുമ്പോൾ ചിലർക്ക് ഡൗട്ട് വരും, മിസ് എൻറോൾമെന്റ് നമ്പർ എന്നില്ല, എൻറോൾ എന്ന് പറഞ്ഞിട്ടാണ് കൊടുത്തത്, അതാണോ ഈ എൻറോൾമെന്റ് നമ്പർ എന്ന് ചോദിക്കുന്ന വിദ്യാർത്ഥികളുണ്ട്. അപ്പം അതാണ് നിങ്ങളുടെ എൻറോൾമെന്റ് നമ്പർ കേട്ടോ, അതാണ് നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ. ഇപ്പം നമ്മൾ പരീക്ഷയൊക്കെ എഴുതാൻ പോകുമ്പോൾ നിങ്ങളെ ഐഡന്റിഫൈ ചെയ്യുന്നത് ആ ഒരു നമ്പർ വെച്ചിട്ടാണ്, മനസ്സിലായോ? അപ്പം നിങ്ങളുടെ ആ ഒരു കാർഡിലുള്ള ഒന്നെങ്കിൽ റെഫറൻസ് നമ്പർ നിങ്ങൾ കൊടുക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ ID കാർഡിലുള്ള ആ ഒരു എൻറോൾ നമ്പർ നിങ്ങൾ അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഏതെങ്കിലും ഒരെണ്ണം മതി. ഒന്നെങ്കിൽ രജിസ്റ്റർ ചെയ്ത സമയത്തുള്ള ഇമെയിൽ ID കൊടുക്കുക, അല്ലെങ്കിൽ റെഫറൻസ് നമ്പർ കൊടുക്കുക, അതല്ലെങ്കിൽ എൻറോൾമെന്റ് നമ്പർ കൊടുക്കുക. ഓക്കെ, അപ്പോൾ അത് കൊടുത്തതിന് ശേഷം നിങ്ങൾ ജസ്റ്റ് സബ്മിറ്റ് കൊടുക്കുന്നു. സബ്മിറ്റ് കൊടുത്തു കഴിയുമ്പോൾ നിങ്ങളുടെ എല്ലാ ഡീറ്റെയിൽസും വരുന്ന ഒരു പേജ് കാണാൻ സാധിക്കും. അപ്പോൾ അതിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങളുടെ അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് നിങ്ങൾക്ക് അറിയാനായിട്ട് പറ്റും. അതോടൊപ്പം തന്നെ പരീക്ഷാ ഫീസ്, ഇപ്പോൾ ഇവിടെ ഞാൻ പരീക്ഷാ ഫീസിന്റെ കാര്യമാണ് പറയുന്നത്. സോ അത് ഞാൻ മുൻനിർത്തി പറയാം. പരീക്ഷ ഫീസ് പെയ്ഡ് ആണോ അല്ലയോ എന്ന് അറിയുന്നതിന് വേണ്ടിയിട്ട് അതിന്റെ ഏറ്റവും ലാസ്റ്റിലത്തെ പേജിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ എക്സാം ഫീസ് അവിടെ പെയ്ഡ് ആണോ അല്ലയോ എന്നുള്ളത് ചെക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ മുൻ വർഷങ്ങളിലൊക്കെ നിങ്ങൾ NIOSലൊക്കെ അഡ്മിഷൻ എടുത്തതിന് ശേഷം ഈ ഒരു ബാച്ചിലേക്ക് ഒക്ടോബർ ബാച്ചിലൊക്കെ സേ എഴുതുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള വിദ്യാർത്ഥികളൊക്കെ കറക്റ്റ് ഡേറ്റ് നോക്കി മനസ്സിലാക്കണം കേട്ടോ. അതായത് ചിലപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ പരീക്ഷ ഫീസ് അടച്ചതിൻ്റെ ആയിരിക്കും ചിലപ്പോൾ പെയ്ഡ് എന്നൊക്കെ പറഞ്ഞ് കാണുന്നത്. അത് കണ്ടിട്ട് തെറ്റിദ്ധരിക്കരുത്. കറക്റ്റ് ഏത് മാസത്തിലാണ്, ഏത് ഡേറ്റിലാണ്, ഏത് വർഷത്തിലാണ് പരീക്ഷ ഫീസ് അവിടെ പെയ്ഡ് ആയിരിക്കുന്നത് എന്നുള്ളത് നിങ്ങൾ ഉറപ്പുവരുത്തണം.
അപ്പൊ അങ്ങനെ വേണം നമ്മൾ ഈ ഒരു പരീക്ഷ ഫീസ് അടച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് മനസ്സിലാക്കുന്നത്. അതോടൊപ്പം തന്നെ ഒക്ടോബർ ബാച്ചിൽ ഫ്രഷ് ആയിട്ട് പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികൾ എല്ലാവരും ചെക്ക് ചെയ്ത് നോക്കുക. അപ്പൊ ചില വിദ്യാർത്ഥികൾ ഈ രജിസ്ട്രേഷൻ ഫീസ് നോക്കിയിട്ട് പറയാം മിസ് പേയ്മെന്റ് ഓക്കെ ആണെന്ന് പറയും. അങ്ങനെ ഒരിക്കലും ചെയ്യില്ല. NIOS admission എടുത്ത സമയത്ത് നിങ്ങൾ രജിസ്ട്രേഷൻ ചെയ്ത സമയത്തുള്ള ആ ഒരു പേയ്മെന്റും അവിടെ കാണിക്കും, എക്സാം ഫീസിന്റെ പേയ്മെന്റ് കാണിക്കും. അപ്പൊ എക്സാം ഫീസിന്റെ പേയ്മെന്റ് ചെക്ക് ചെയ്യുന്ന സമയത്ത് എക്സാം ഫീ എന്ന് കാണിച്ചിട്ടുണ്ടാവും. എക്സാം ഫീ എന്ന് കാണിച്ചിട്ട് ആ ഒരു ഭാഗത്ത് നിങ്ങൾ നോക്കുക, ഓക്കെ എക്സാം ഫീസ് എൻ്റെ പെയ്ഡ് ആണോ അല്ല പെയ്ഡ് എന്ന് കണ്ടു കഴിഞ്ഞാൽ അവിടെ നിങ്ങളുടെ എക്സാം ഫീസ് ആയിട്ടുണ്ട് എന്നാണ് അർത്ഥമാക്കുന്നത്. ഇനി നേരെ മറിച്ച് not paid അങ്ങനെ ഫെയിൽഡ് എന്നൊക്കെ കാണിക്കും, അല്ലെങ്കിൽ മനസ്സിലായോ, ഫെയിൽഡ് ആണെങ്കിൽ അവിടെ പരീക്ഷ ഫീസ് ആയിട്ടില്ല എന്നാണ് അർത്ഥമാക്കുന്നത്. അപ്പൊ എല്ലാ വിദ്യാർത്ഥികളും നിർബന്ധമായിട്ടും ഈ ഒരു പരീക്ഷ ഫീസ് പെയ്ഡ് ആണോ ഫെയിൽഡ് ആണോ എന്ന് ചെക്ക് ചെയ്തിരിക്കണം. കാരണം പിന്നീട് നിങ്ങൾക്കൊരു അബദ്ധം വരാനായിട്ട് പാടില്ല. അതുകൊണ്ടാണ് ഇത് എടുത്തെടുത്ത് പറയുന്നത്. അപ്പൊ അത് നിങ്ങളുടെ ഉത്തരവാദിത്വമാണ്, നിങ്ങൾ ചെക്ക് ചെയ്യണം. തീർച്ചയായിട്ടും നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കണം. കഴിഞ്ഞ വർഷങ്ങൾക്ക് ഒരുപാട് വിദ്യാർത്ഥികളാണ് എന്നെ കോൺടാക്ട് ചെയ്യുന്നത്. എന്നിട്ട് അവരിരുന്നിട്ട് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്ത് ചെയ്യാൻ പറ്റും? നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഹോൾ ടിക്കറ്റ് ഒക്കെ വന്നതിന് ശേഷമാണ് വിദ്യാർത്ഥികൾ ഇങ്ങനെ ഒരു കാര്യം മനസ്സിലാക്കുന്നത്. പിന്നെ നമുക്ക് അതിനകത്ത് ഒന്നും ചെയ്യാൻ പറ്റില്ല. എന്നിട്ട് ആ കുട്ടികൾ ഈ പ്രാവശ്യമാണ് പരീക്ഷ എഴുതുന്നത്. അപ്പം എൻ്റെ അടുത്ത് ഇവിടെ കുറേ കുട്ടികൾ ക്രാഷ് കോഴ്സിന് ജോയിൻ ചെയ്തിട്ട് ഇങ്ങനെയുള്ള മൂന്നാല് കുട്ടികൾക്ക് ഇങ്ങനെ ഒരു അബദ്ധം പറ്റി, മനസ്സിലായി. അപ്പോൾ ക്രാഷ് കോഴ്സിന് വേണ്ടിയിട്ട് ജോയിൻ ചെയ്തിട്ട് നമ്മളിവിടെ ക്ലാസ് എല്ലാം കൊടുത്ത് ഇവർ എക്സാമിന് വേണ്ടിയിട്ട് തയ്യാറെടുത്ത സമയത്താണ് ഈ കുട്ടികൾ അറിയുന്നത് ഹോൾ ടിക്കറ്റ് വരുന്നില്ല, ഞാനിവിടെ ചെക്ക് ചെയ്ത് നോക്കുന്നു. വളരെ കഷ്ടമാണ് എന്ന് വെച്ചാൽ ഭയങ്കരമായിട്ടുള്ള ഒരു നമുക്കും കൂടെ വിഷമാവുന്ന രീതിയിലായിരുന്നു. കാരണം അവർ ഭയങ്കരമായിട്ടും കരഞ്ഞാണ് പറയുന്നത് നമ്മുടെ അടുത്ത്. അപ്പോൾ അങ്ങനെ ഒരു അബദ്ധമൊന്നും ആർക്കും വരാൻ പാടില്ല. അതിനുശേഷം പിന്നെ നമ്മളിപ്പം ഈ കുട്ടികളുടെ പരീക്ഷ ഫീസ് നമ്മളായിട്ടാണ് ഇവിടുന്ന് ചെയ്ത് കൊടുത്തത്, മനസ്സിലായി. അപ്പം അങ്ങനെയൊക്കെ കുറേ പ്രശ്നങ്ങൾ ഇതിൻ്റെ ഇടയിൽ വരുന്നുണ്ട്. അതുകൊണ്ടാണ് മിസ് ഇത് വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുന്നത്. നിങ്ങൾ എവിടെ അഡ്മിഷൻ എടുത്തിട്ടുള്ള സ്റ്റുഡൻസ് ആണെങ്കിലും നിങ്ങളിവിടെ ആ ഒരു കാര്യം ചെക്ക് ചെയ്യണം. ഇപ്പൊ ഇവിടെ നമ്മുടെ LB Academy online class പഠിക്കുന്ന സ്റ്റുഡൻസിനോടാണെങ്കിലും ഞാൻ എല്ലാ സ്റ്റുഡൻസിനോടും ഇപ്പൊ ഞാനിവിടെ പേയ്മെന്റ് ചെയ്തെങ്കിൽ പോലും ഞാൻ അവരോട് പറയും നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കണം. ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞ് കുട്ടികളെ കൊണ്ട് തന്നെ ഞാനിവിടെ ചെക്ക് ചെയ്യിപ്പിക്കാറുണ്ട്. എന്നിട്ടാണ് മിസ്, അതായത് നമ്മൾ മനുഷ്യരാണ്, എന്തെങ്കിലുമൊക്കെ തെറ്റുകൾ പറ്റും അല്ലേ, അപ്പൊ നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ മിസ്സിനോട് പറയണം കേട്ടോ എന്ന് പറഞ്ഞ് എല്ലാ സ്റ്റുഡൻസിനോടും നമ്മൾ നിർബന്ധമായിട്ടും പറഞ്ഞ് ചെയ്യിപ്പിക്കുന്ന ഒരു കാര്യമാണ് ഇത്. അപ്പൊ അതുകൊണ്ടാണ് മിസ് ഇത് വീണ്ടും ഓർമ്മിപ്പിക്കുന്നത്. നിങ്ങളെല്ലാവരും ഈ ഒരു പരീക്ഷ ഫീസ് ചെക്ക് ചെയ്ത് നോക്കണം കേട്ടോ. എക്സാം ഫീസ് പെയ്ഡ് ആണോ ഫെയിൽഡ് ആണോ, അതുപോലെ തന്നെ ആ ഒരു വർഷം ഏത് ഡേറ്റിലാണ് അടച്ചിരിക്കുന്നത്, ഏത് മാസത്തിലാണ് ഈ പരീക്ഷ ഫീസ് അടച്ചിരിക്കുന്നത്, ഇതെല്ലാം നിങ്ങൾ നോക്കി ഉറപ്പ് വരുത്തണം. കാരണം ഇനിയിപ്പം ഇന്ന് നാളെയും കൂടെ ഉള്ളൂ ആ ഒരു ദിവസം. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പരീക്ഷ ഫീസിനോടൊപ്പം 1500 രൂപയാണ് ഫൈൻ വരുന്നത്. അതുകൊണ്ട് മനസ്സിലാക്കി മുമ്പോട്ട് പോകാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അതോടൊപ്പം തന്നെ നിങ്ങളുടെ അസൈൻമെന്റും പ്രൊജക്റ്റും, ഈ ഒരു അസൈൻമെന്റും പ്രൊജക്റ്റും ആണെങ്കിലും 2024 ജൂലൈ 31 ലാസ്റ്റ് ഡേറ്റ്. നിങ്ങൾക്കറിയാം ഒരു ലാസ്റ്റ് ഡേറ്റിലൊന്നും നോക്കിയിരിക്കില്ല. അതിന് മുമ്പ് തന്നെ അസൈൻമെന്റും പ്രൊജക്റ്റും നിങ്ങൾ അപ്ലോഡ് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പം ഈ ഒരു അസൈൻമെന്റും പ്രൊജക്റ്റും അപ്ലോഡ് ചെയ്യുന്ന കാര്യങ്ങൾ ഞാൻ അടുത്ത വീഡിയോയിൽ ചെയ്യുന്നതായിരിക്കും, നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളത്. അപ്പോൾ അതനുസരിച്ച് വേണം നിങ്ങൾ അസൈൻമെന്റും പ്രൊജക്റ്റും അപ്ലോഡ് ചെയ്ത് കൊടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യം നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. ഇതേപോലെ തന്നെ NIOSന്റെ അഡ്മിഷൻ സ്റ്റാറ്റസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു എക്സാം ഫീസിന്റെ ഡീറ്റെയിൽസും അസൈൻമെന്റും പ്രൊജക്റ്റും ഒക്കെ കറക്റ്റായിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ടോ അല്ലെങ്കിൽ ഓൺലൈനായിട്ട് അപ്ലോഡ് ആയിട്ടുണ്ടോ എന്നൊക്കെ ഉള്ളത് ഇതുവഴി നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പൊ ഇതാണൊരു എളുപ്പ വഴി. ഇനിയിപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡാഷ്ബോർഡ് വഴി ചെക്ക് ചെയ്ത് നോക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ നിർത്തുന്നു. NIOSനെ സംബന്ധിച്ചിട്ടുള്ള പുതിയ പുതിയ ഇൻഫർമേഷൻസുമായി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.